നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കാവുമ്പടി റോഡിൽ തടിലോറി സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ മതിലിലേക്ക് മറിഞ്ഞ് അപകടം. ബുധനാഴ്ച പുലർച്ചെ 4ഓടെയുണ്ടായ അപകടത്തിൽ വീടിന്റെ മതിൽ ഭാഗികമായി തകർന്നു. muvattupuzha കാവുംപടി റോഡിൽ മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. തടി കയറ്റി വന്ന ലോറി സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ മതിലിലേക്ക് മറിഞ്ഞ് അപകടം. muvattupuzha കാവുംപടി റോഡിൽ നിർമ്മല ജൂനിയർ സ്കൂളിന് സമീപം ബുധനാഴ്ച പുലർച്ചെ 4ഓടെയാണ് തടി കയറ്റി വന്ന ലോറി ചെരിഞ്ഞത്. പൊൻകുന്നത്തു നിന്നും തടിയുമായി പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. PO ജംഗ്ഷനിൽ നിന്ന് കച്ചേരിത്താഴത്തേക്ക് പോവുകയായിരുന്ന ലോറി എതിർദിശയിൽ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ ഓടയുടെ സ്ലാബ് തകർന്ന് തടി ലോറി മതിലിലേക്ക് മറിയുകയായിരുന്നു. ലോറിയിൽ നിന്ന് തടി വീണ് muvattupuzha ചെട്ടിശ്ശേരി ഷിമ്മി ജോർജിന്റെ പുരയിടത്തിന്റെ മതിൽ തകർന്നു. ലോറിയുടെ പിൻവശത്തെ ടയർ ഓട തകർന്ന് 2 അടിയോളം താഴ്ചയിലേക്കാണ് താഴ്ന്നത്. ഡ്രൈവർ മാത്രമാണ് അപകടത്തിൽപ്പെട്ട ലോറിയിലുണ്ടായിരുന്നത്. ലോറി ചെരിഞ്ഞതിനെ തുടർന്ന് മണിക്കൂറോളമാണ് muvattupuzha കാവുമ്പടി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടത്. തുടർന്ന് മറ്റൊരു ലോറിയിലേക്ക് തടി കയറ്റി റോഡിൽ നിന്ന് ലോറി നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.